അതങ്ങനെ കുറച്ച് വർഗം. ഇനി മറ്റൊരു വർഗക്കാരനെ കാണിച്ചു തരട്ടെ.
രണ്ട് പട്ടിക്കാട്ടങ്ങൾ കേട്ടോ, രണ്ട് പട്ടിക്കാട്ടങ്ങൾ റൂമിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാതെ ഉള്ളിലിരുന്ന് വീഡിയോ ചെയ്യുന്ന രണ്ട് പട്ടിക്കാട്ടങ്ങൾ.
ഇതാ കണ്ടോ, കണ്ടോ, അവര് പറയുന്ന ഒന്ന് കേട്ടോക്ക എന്താണെന്നുള്ളത്.
ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. ഇപ്പൊ ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാനില്ല. ആ എസ് വൈ എസ് സുന്നി യുവജന സംഘം, S K S S F, അതെന്താന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയുണ്ട് അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറെ എണ്ണം. ഇതുകൂടാതെ D Y F I, ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരന്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം അത് കഴിഞ്ഞിട്ട് പ്രിന്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
S D P S D P I കണ്ടു. അതെ, ഇത് പ്രിന്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖലയാണ്. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ,
നമ്മളോർക്കും ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിന്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാ.
അല്ല, ഇപ്പൊ നമ്മൾ കണ്ടു.
ഇതാണ് അവര് പറയുന്നത്. അവര് റൂമിൽ ഏസിട്ട റൂമിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഉളുപ്പില്ലാതെ ഇരുന്ന് ഇങ്ങനെ ഇളിച്ച് വർത്താനം പറയാം. രണ്ട് പട്ടിക്കാട്ടങ്ങൾ തന്നെ പറയാം. അവരിരുന്നിട്ട് ഇങ്ങനെ വർത്താനം പറയാം. അവർക്ക് അവിടെ അവര് കുറച്ച് പേരുകൾ പറഞ്ഞു, S Y S, S K S F, അതൊക്കെ മതസംഘടനകളാണ്. അതുപോലെ തന്നെ കുറച്ച് പേരുകൾ പറഞ്ഞു. അവരൊക്കെ പുതിയ ഡ്രസ്സ് അടിച്ചിട്ട്, എടോ ഇവരൊക്കെ എത്രയോ കാലമായിട്ട് സന്നദ്ധ സേവനം ചെയ്യുന്ന ആളുകളാണ്.